പ്രഭാത പ്രാർത്ഥന. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എന്റെ സന്തോഷം. അങ്ങയുടെ നിയമം എന്റെ ഹൃദയത്തിലുണ്ട്. സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും എന്നെ സൃഷ്ടിച്ച എന്റെ സർവസ്വമായ ദൈവമേ, അങ്ങേ ഞാൻ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യുന്നു. കർത്താവേ, അങ്ങ് എന്നെ ഈ ലോകത്തിലേക്ക് അയപ്പാൻ ഞാൻ ഏത് ജീവിതാവസ്ഥയിലാണോ ആ അവസ്ഥയിൽ ആയിരുന്നു കൊണ്ട് അങ്ങേ മനസ്സിലുള്ള പദ്ധതി നിവൃത്തിയാക്കാനാണല്ലോ. കർത്താവേ, പലപ്പോഴും അങ്ങേ ഇഷ്ടം ത്യജിച്ചുകൊണ്ട് എന്റെ പദ്ധതികൾക്ക് ഞാൻ പ്രാമുഖ്യം നൽകിയ അവസരങ്ങളെ ഓർത്ത് മനമുരുകി മാപ്പ് യാചിക്കുന്നു. ഞാനെന്റെ സ്വന്തമല്ലെന്നും അങ്ങയുടെ ചങ്കിലെ ചോരയാൽ വിലയ്ക്ക് വാങ്ങിയവനാണെന്നും എന്റെ ശരീരത്തിലൂടെ മനസ്സിലൂടെ ആത്മാവിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിത സാക്ഷാത്കാരം നേടാൻ എന്നെ അനുഗ്രഹിക്കണമേ. എന്റെ ഹിതമല്ല പിതാവേ, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് അങ്ങ് പ്രാർത്ഥിച്ചതുപോലെ ഓരോ നിമിഷവും അങ്ങയുടെ ഹിതം മാത്രം നിറവേറ്റി അങ്ങ് എനിക്ക് നൽകിയ ഈ ലോകജീവിതം പൂർണ്ണമാക്കി പൂർത്തിയാക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പാദ്രേ പിയോ. 1000 വർഷം ലൗകികമായ യശസ്സിൽ ആനന്ദം കൊണ്ട് കഴിയുന്നതിനേക്കാൾ എത്രയോ മഹത്തരമാണ് ഒരു മണിക്കൂർ ദിവ്യകാരുണ്യത്തിലെ യേശുവുമായുള്ള മധുരമായ സഹനത്തിൽ കഴിയുന്നത്.